ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലെ ഒരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ ചെയ്യാത്ത ഒരു വീഡിയോയാണ്. നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ, അവർ വിദേശത്താണ് താമസിക്കുന്നത്. അവർ നാട്ടിലെത്തിയപ്പോൾ അവരുടെ മക്കളുടെ പ്രീ വെഡ്ഡിങ് ഷൂട്ട് നമ്മളുടെ കൂടെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ലൊക്കേഷനിൽ വെച്ച് നടത്തണമെന്ന് അവർ ആഗ്രഹിച്ചവർ നമ്മളുമായി ബന്ധപ്പെട്ടു. അപ്പം അവരെ നമ്മൾ നമ്മുടെ ലൊക്കേഷനിലെത്തിച്ച്, അപ്പം നമ്മൾ അവരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ വള്ളമൊക്കെ എടുത്ത്, പാടത്ത് വള്ളം ഓൾറെഡി ഉണ്ടായിരുന്നു. നമ്മൾ മീൻ നോക്കാൻ പോകുന്ന സ്ഥലമാണ്. അപ്പം നമ്മളവരെ മോട്ടറിൻ്റെ ചാല് വഴി തുഴഞ്ഞ് നമ്മൾ സൈറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ആ കാണുന്ന ബണ്ട് വഴി നടന്നു വരും. പെണ്ണും ചെറുക്കനെ മാത്രമാണ് നമ്മൾ വള്ളത്തെ കൊണ്ടുവന്നത്.
പറഞ്ഞാ മതി. കൈതപ്പൂവിൻ തൊട്ടു തൊട്ടില്ല. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ് കേട്ടോ.
ആ, എല്ലാം വേണമല്ലോ.
പിന്നെ കണ്ണും കണ്ണും തേടി ഒഴിഞ്ഞു കണ്ടു കണ്ടില്ല. മതിയോ?
ആ, ഓക്കെ.
ആ, ഞാൻ ഒളിഞ്ഞേ.
ഇനി പങ്കായം വേണം, മാറ്റിക്കൂ.
ആ,
അങ്ങനെ ഫോട്ടോഗ്രാഫർ ചേട്ടൻ ഫോട്ടോ എടുക്കുന്ന അവസരത്തിൽ നമ്മൾ വള്ളത്തിൻ്റെ മറയത്ത് പാത്തിരിക്കുകയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ മീൻ പിടിക്കാൻ പോയിക്കൊണ്ടിരുന്ന ലൊക്കേഷന് നമ്മൾ മറ്റൊരു പരിപാടിയായിട്ട് പോകുമ്പം നമ്മൾ ഈ ഭംഗിയൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല.
ബ്രോ, മോള് ശകലം ഇങ്ങനെ ഇങ്ങനെ ചാരി കിടന്ന് ചാരി. ആ, അത് തന്നെ.
അപ്പം നമ്മൾ ഇത് ആസ്വദിക്കാനും കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് പോകുമ്പം നമുക്ക് ഇതിനൊരു പ്രത്യേക ഭംഗിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
ഫേസ് ഇങ്ങനെ അപ്പ് ചെയ്ത് കിടന്നു. ആ, അത് തന്നെ. ആ, ജസ്റ്റ് ചാരി കിടന്നാൽ മതി. ആ ഒരു ഫീലോട് കൂടി. ഓക്കെ.
ഇങ്ങോട്ടാ.
ആ, ഇങ്ങോട്ട് എടുത്താൽ മതി.
ആ ആ, ലൈറ്റ് പറയണേ.
അതാകുമ്പോൾ നമുക്ക് ലൈറ്റ് ഓക്കെയാ. ആ
കൃത്യം വട്ടം വീഴണോ?
ആ, ശകലോട് തിരിഞ്ഞോട്ടെ, തിരിഞ്ഞോട്ടെ.
ഏതാ കാറിൽ വീഴണോ?
ആ, പാരൽ നമുക്ക് ലൈറ്റ് നമുക്ക് ഉപയോഗിച്ച് നമുക്ക് ഫ്രെയിം സെറ്റാകണം.
ആ, നോക്കിയേ നോക്കിയേ, കൊച്ചു നോക്കിയേ.
ആ, കുഴപ്പമില്ല.
ആ, ഇനി എണീക്കണോ?
ഒരു പൊടിക്കൂടി ഇങ്ങോട്ട്.
ആ
ആ, ഓക്കെ ആണ്.
ആ, ഇനി
ആ, മോൾ എണ്ണീറ്റ്, മോൾ എണ്ണീറ്റ്.
നടുക്ക് നിൽക്കണേ, കൃത്യ സെന്റർ. അതാണ് വള്ളത്തിന്റെ ഒരു രീതി. ആയാ
ആ, ഓ, നിൽക്ക്.
മുങ്ങുവാണേ,
മോളെ, ഫ്ലീറ്റ് ശകലം വലിച്ചിട്ട്. ആ, അത് മതി, അത് മതി, അത്ര ഓക്കെ ഓക്കെ. ആ, ജസ്റ്റ് മോള് നിൽക്കുന്ന ഒന്ന് ഷേപ്പ് ചെയ്ത് ഒരു കാല് ശകലം ഒന്ന് ഫ്രീ ആക്കി. ലെഫ്റ്റ് ലെഗ് ശകലം ഒന്ന് ബെൻഡ് ചെയ്തു, ശകലം ഒന്ന്. ആ, എന്നിട്ട് ആ കൈ ജസ്റ്റ് ഇങ്ങോട്ട് ഇങ്ങനെ വെച്ച്, ആ, ചുമ്മാ ഇങ്ങനെ ഒന്ന്. ആ, അത് തന്നെ. എന്നിട്ട് ഈ ഒരു ആംഗിളിലോട്ട് ലുക്ക് കൊടുത്ത് ഇവിടെ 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 ഇവിടെ. ആ, അത് തന്നെ.
മുങ്ങട്ടെ.
ആ, ഓക്കെ.
ഞാനില്ലല്ലോ അല്ലേലും.
ഇല്ല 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 ഇല്ല.
അതാ വള്ളം ഫുള്ളുണ്ടോ?
ആ, വെള്ളം ഫുള്ളാക്കണം.
അണ്ണൻ ഇച്ചിരി കൂടി ഇങ്ങോട്ട് മാറി.
ബോഡി വെച്ച് സ്വല്പം മുന്നോട്ട് കൊടുത്ത്.
ആ സമയമാകുമ്പോൾ മുങ്ങിയാൽ മതി കേട്ടോ.
ആ
ആ റെഡി സെറ്റ്.
ഓക്കെ.
ബ്രോ അവിടെ മോളെ നോക്കി. ബ്രോ ഒരു സെക്കൻഡ് മോളെ നോക്കി. അവിടെ നോക്കി, മോള് നോക്കുന്ന ആ പോയിന്റിലോട്ട് ഇരിക്കുന്ന പൊസിഷനിൽ. ബ്രോ പൊങ്ങിക്കോ. സ്റ്റിഫായിട്ട് നിൽക്കണ്ട, ഒന്ന് ഷേപ്പ് ചെയ്തത്.
ഫ്രീ പൊസിഷൻ വന്നാ. ആ ആ മതി.
ശാലോട് അങ്ങോട്ട് ടേൺ ആയിക്ക്.
നീ ഒരു സ്വല്പം കൂടെ വലത്തോട്ട് മാറിക്കേ.
ആ
ഒരു പൊട്ടിക്ക് പൊട്ടിക്ക് വലത്തോട്ട്, റൈറ്റ്. ആ ആ യെസ്. ആ ഓക്കെ, സെറ്റാണോ?
ഓക്കെ. ആ ആ മോളെ ആ കൈയോടെ നിന്നോട്ടെ, ആ കൈയോടെ നിന്നോട്ടെ. ശാലോടെ അങ്ങോട്ട് ടേൺ ആയിക്ക്. ശാലോടെ. ആ അത് തന്നെ, അത്.
ഇവിടെ ആമ്പൽപ്പാടത്തിന് നടക്ക് photo shoot നടക്കുമ്പം പെണ്ണിൻ്റെ അച്ഛനും ചെറുക്കൻ്റെ അമ്മയും ഒക്കെ നടന്ന് ഒരു പരുവമായി ആമ്പൽപ്പാടത്തിൻ്റെ തീരത്തെത്തിയിട്ടുണ്ട്. അവരവിടെ നിന്ന് ഇതെല്ലാം കണ്ടാസ്വദിക്കുന്നുണ്ട്.
മോളെ ഇനി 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 ഒന്ന് ചേട്ടാ ഒന്ന് ചേർത്ത് പിടിച്ച്.
ഇത്ര മതിയോ?
ആ ഓക്കെ ആണോ?
ആ റെഡി. ബ്രോ ഫേസ് ശാല ഇങ്ങോട്ട് ടേൺ ആയിക്ക്. ആ അത് തന്നെ. ആ ഒന്ന്.
ഓക്കെ ആണോ?
ആ
ഈ മുഖത്ത് നോക്കാം, അങ്ങ് ഫോട്ടോ എടുക്കാം.
ആ അങ്ങനെയാണ് ശകലോടൊന്ന് വെട്ടിക്കോ. ബ്രോ നിൽക്കുന്ന പൊസിഷൻ ശാലോട് ഇങ്ങോട്ട് തള്ളിയാ മതി. ഇങ്ങോട്ട് തള്ളി, ഇങ്ങോട്ടും തള്ളിയാ മതി.
ആ മതിയോ?
ഫേസ് ടു ഫേസ് എടുക്കാനാ. ആ മതി മതി മതി. ഓക്കെ മോളെ നോക്കിക്കോ. ബ്രോ കൈ ഇങ്ങനെ സ്റ്റിഫായിട്ട് വെക്കാതെ ശകലം. ആ അത് അത്ര മതി. ആ കൈ കൊടുത്തു, കൈ കൊടുത്തു. മറ്റേ കൈ ഫ്രീ ആയിട്ട് വെച്ച്. ആ അതെ
എന്റെ മുടിയൊന്നും ഇല്ലല്ലോ അല്ലേ?
ബ്രോ ഇനി ഫ്രണ്ട് വരാമോ ബ്രോ?
ആ ഞാൻ വരാം.
ആ ഒരേ പോയിന്റിലേ നമുക്ക് ഒരു പടം എടുക്കാം.
ശരി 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 ശരി, നീ കട്ട് ചെയ്തോ.
വാ ഇപ്പുറത്ത് വരാമെന്നുണ്ടല്ലേ കറക്റ്റ് പടം കിട്ടും.
ഏ
കണ്ടോ മാല റെഡി.
എന്നാ പിടിച്ചോ,
ആ നിൽക്കാം. Wait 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 wait.
പൊട്ടിക്കളയല്ലേ ഇത്.
കെട്ടണ്ണ, രണ്ടെണ്ണം എടുത്ത് കളഞ്ഞിട്ട് കെട്ടണ്ണ ബാക്ക് സൈഡ്.
ആ
ആ കെട്ടണ്ട കെട്ടണ്ട. ഇതിങ്ങനെ ഇങ്ങനെ ആ ബ്രോയുടെ കയ്യിലോട്ട് കൊടുക്ക്.
ആ
ഇരുന്ന് പോരെ?
ആ ബ്രോ ഇങ്ങനെ ഇങ്ങനെ കെട്ടാനായിട്ട് ഫ്രണ്ടിലോട്ടൊന്ന് പിടിച്ചാൽ മതി.
ഓക്കെ, മാറുവാണേ.
ആ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോവാ.
നിക്ക് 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 പോയി. ആ ആ ഓക്കെ, മാറുവാണേ
ആ ആ ശാലോട് ഇങ്ങോട്ട് നീക്കി പിടിച്ചു, ശാലോട് നീക്കി പിടിച്ചു. ആ അത് തന്നെ.
മാറുവാണേ.
Okay set. Bro മോളെ നോക്കിയാൽ മതി. മോളെ നോക്കി നമ്മൾ മിന്നു കെട്ടാൻ പോവാ. ശാലോടെ കൈ അടുക്കട്ടെ അടുക്കട്ടെ അടുക്കട്ടെ. ആ അത് തന്നെ.
കുറച്ചുകൂടി താന്ന് കിടക്കണ്ടേ മാല? മാല കുറച്ചുകൂടെ മാല ഷേപ്പ് ആകണ്ടേ? അതിപ്പോ അങ്ങനെ വരണ്ടേ?
ആ ശാലോടെ അതാ കൈ ശാലോടെ അടുത്തോട്ടെ.
ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതെ ശാലോടെ ഹൈറ്റ് ചെയ്ത് പിടിച്ചു.
ഹൈറ്റ് പിടിച്ചോ. ആ ഓക്കെ.
ആ അതെ ബ്രോ മോളെ നോക്കി.
അണ്ണൻ ഈ ഫ്രെയിമിലുണ്ടേ, നമ്മുടെ ഫ്രെയിമിൽ.
ആ ഞാൻ പാത്ത് കിടക്കുവോ?
ആ,
ആ മതി, സെറ്റ്. എന്നിട്ട് അടുപ്പിച്ച്. അല്ലല്ല അങ്ങ് പോവുകയും ചെയ്യില്ലേ. ആ അത് തന്നെ.
നീ ഇല്ല.
ചതിയോ ചതിയോ, ഓപ്പോസിറ്റ് ലൈറ്റാണ്, എന്നാലും കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല, No problems.
Okay,
ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങൾ അവിടെ കൊണ്ടെത്തിച്ചേക്കാം നിങ്ങളെ.
ഓക്കെ, യെസ്,
നല്ല എക്സസൈസ് ആട്ടാ.
ആ
ഇത് തന്നെ ആയിരിക്കും നല്ല അണ്ണാ.
ഇതൊക്കെ എന്നാ ഇരിക്കുന്നത്?
ഇതൊക്കെ ചെറുത്.
ചെറുത്, ഇതൊക്കെ ചെറുത്.
ഏ?
അതായത് നമ്മൾ കണ്ടത്തിൽ പണിക്ക് പോകുന്ന സമയത്തേ 5 ഏക്കറും 8 ഏക്കറും വളം ഞാനും അച്ഛനും അനിയനും ചേർന്ന് ഇടുന്നേ. അപ്പം നമ്മൾ 6 മണിക്ക് ഇറങ്ങിയ 11 മണി 12 മണി വരെ ഈ നെല്ലിനകത്തോടെ നീര് തന്നെ ഇല്ല. പോയേക്കാം, ഞങ്ങൾ വിട്ടേക്കോണേ, അവിടെ എത്തിക്കും.
ആ.
അപ്പം ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞ് ഇനി നമ്മളിവരെ മോട്ടോർ ചാലിൽ കൂടെ അങ്ങ് കരയിലെത്തിക്കും.